കേരളത്തിൽ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമാവുകയാണെന്ന് തെളിയിച്ച് ഇന്ന് രാവിലെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനകളുടെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പാലക്കാട് അട്ടപ്പാടി, പത്തനംതിട്ട കോന്നി, മലപ്പുറം നാടുകാണി ചുരം എന്നിവിടങ്ങളിലാണ് ഇന്ന് പുലർച്ചെയും കഴിഞ്ഞ രാത്രിയിലുമായി കാട്ടാനകൾ ഭീതി വിതച്ചത്. ഈ തുടർച്ചയായ ആക്രമണങ്ങളിൽ രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ഒരു വാഹനത്തിന് കാര്യമായ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ജനവാസ മേഖലകളിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് പ്രദേശവാസികളിൽ വലിയ ആശങ്കയും ഭയവുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കൂടാതെ പാലക്കാട് ജില്ലയിലെ ഗോത്രമേഖലയായ അട്ടപ്പാടിയിലാണ് കാട്ടാന ആക്രമണങ്ങളുടെ പരമ്പരയിലെ ആദ്യ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വനനശീകരണം, ആവാസ വ്യവസ്ഥയുടെ ആഹാരത്തിന്റെ ലഭ്യതക്കുറവ്, ആനത്താരകളുടെ കയ്യേറ്റം എന്നിവയാണ് ഈ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ മൂന്ന് സംഭവങ്ങളും മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ നിലവിലുള്ള സംവിധാനങ്ങളുടെ പോരായ്മകൾ എടുത്തു കാണിക്കുന്നു. വനാതിർത്തികളിലെ ജനവാസ മേഖലകളിൽ ജീവിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വനം വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടുതൽ ഫലപ്രദമായ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്.